കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഗ്രേറ്റ് ഫാദർ തന്റെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസം കൊണ്ട് 15 കോടിയും കടന്ന് ഗ്രേറ്റ് ഫാദർ മുന്നേറുന്നു. മൂന്നാം ദിവസം 5.2 കോടിയാണ് ഗ്രേറ്റ് ഫാദർ നേടിയത്. ഇതോടെ പുലിമുരുകൻ 3 ദിവസം കൊണ്ട് നേടിയ 13 കോടി എന്ന റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ മറികടന്നിരിക്കുന്നത്. ദിലീപ് ചിത്രമായ ജോർജ് ഏട്ടൻസ് പൂരം ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷനെ വെല്ലുവിളി ആകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. എന്നാൽ അതൊന്നും ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷനെ ബാധിച്ചേയില്ല. പല തിയേറ്ററുകളിലും രണ്ട് ചിത്രവും ഹൗസ്ഫുള്ളായി തന്നെ പ്രദർശനം തുടർന്നു. അതുപോലെ മമ്മൂട്ടി നായകനായി രഞ്ജിത്ത് ഒരുക്കുന്ന പുത്തൻപണം എന്ന ചിത്രത്തിന്റെ ടീസർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. വൻ വരവേൽപ്പാണ് ടീസറിന് ലഭിച്ചത്. ചിത്രം വിഷുവിന് അനുബന്ധമായി പുറത്തിറങ്ങും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.